സർവശക്തനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ വിനീതരായി അണയുന്നു. സകല നന്മകളുടെയും ഉറവിടമായ അങ്ങയുടെ കൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ വചനം ജീവനും ശക്തിയുള്ളതുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ വചനത്തിൽ ആശ്രയിച്ച് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ അവ പൂർണ്ണമാക്കുന്ന ശക്തി അങ്ങിൽ നിന്ന് ലഭിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങയുടെ ഹിതത്തിനായി തുറക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഉത്തരം നൽകുകയും ചെയ്യണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ. ഈ അത്ഭുത തിരുവചനം മുപ്പത്തിമൂന്ന് തവണ മുപ്പത് ദിവസം എഴുതി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചാൽ ഏതാഗ്രഹവും സാധിച്ചു തരും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതെല്ലാം ലഭിച്ചു എന്ന് വിശ്വസിക്കുക. അതോടെ നിങ്ങൾക്കത് ലഭിച്ചിരിക്കും. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിലെ വചനം പ്രാർത്ഥനയുടെയും ശക്തിയുടെയും വിശ്വാസത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് യേശുക്രിസ്തു നേരിട്ട് പഠിപ്പിക്കുന്നതാണ്. അതായത്, നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹം ദൈവം കേട്ടു എന്നും അത് ഇതിനോടകം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നും പൂർണ്ണമായും നമ്മൾ വിശ്വസിക്കണം. ഈ വിശ്വാസം വെറുമൊരു മാനസിക ഭാവനയല്ല, മറിച്ച് ദൈവത്തിൻ്റെ വാഗ്ദാനത്തിലുള്ള അചഞ്ചലമായ ഒരു ഉറപ്പാണ്. നമ്മൾ ഈ വചനം മുപ്പത്തിമൂന്ന് തവണ എഴുതുമ്പോൾ ഓരോ തവണയും നമ്മുടെ ഹൃദയത്തിൽ ഈ സത്യം ആഴത്തിൽ പതിക്കുകയാണ്. ഇത് നമ്മുടെ ചിന്തകളെയും വിശ്വാസത്തെയും ദൈവവചനവുമായി കൂടുതൽ അടുപ്പിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾ ദൈവഹിതത്തിന് അനുസൃതമാണെങ്കിൽ ഈ വചനം നമ്മളിൽ വലിയൊരു പ്രത്യാശയും ആത്മവിശ്വാസവും നിറയ്ക്കും. ദൈവത്തിൻ്റെ സമയത്ത് അവിടുത്തെ സ്നേഹവും ശക്തിയും വെളിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുമെന്ന് ഈ വചനം ഉറപ്പു നൽകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയും ലഭിച്ചു എന്ന് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ദൈവം അത്ഭുതകരമായി പ്രവർത്തിക്കാൻ തുടങ്ങും. സമാപന പ്രാർത്ഥന. അനുഗ്രഹിക്കുന്ന ദൈവമേ, അങ്ങയുടെ വചനത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, എഴുതിയതും ഹൃദയത്തിൽ സംഗ്രഹിച്ചതുമായ ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ശക്തിയോടെ പ്രവർത്തിപ്പിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും പ്രാർത്ഥനകളെയും അങ്ങ് കാണുന്നുവെന്നും കേൾക്കുന്നുവെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വാസത്തോടെ ഞങ്ങൾ യാചിച്ചതെല്ലാം ഞങ്ങൾക്ക് ലഭിച്ചു എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയും അങ്ങയുടെ മഹത്വം വെളിപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉടൻ ഉത്തരം നൽകുകയും ചെയ്യണമേ. എല്ലാ മഹത്വവും ബഹുമാനവും അങ്ങേക്ക് മാത്രം. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.